ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിന്ന് കുമ്പളങ്ങ പാൽക്കറി ഒന്ന് വെച്ച് നോക്കാം കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഒരു പകുതി കുമ്പളങ്ങയും ഒരു സവാള, ഒരു എരിവിന് ഇതിനകത്ത് മുളക് പൊടി ചേർക്കുന്നില്ല, അതുകൊണ്ട് അത്യാവശ്യം നല്ല എരിവുള്ള മുളക് ഒരു നാലഞ്ചെണ്ണം ചേർത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടിയിട്ട് ഞാൻ വേവിക്കുകയാണ് ചെയ്യുന്നത്. വേവിക്കുമ്പോൾ കുറച്ച് വെള്ളം ഒഴിക്കുക. കുമ്പളങ്ങ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് വേവുന്നത് വരെ കാത്തു നിൽക്കാം. അത്യാവശ്യം നന്നായിട്ട് വെന്ത് കുമ്പളങ്ങ വെന്ത് ഉടയരുത് കേട്ടോ. വെന്തെന്ന് കാണുന്ന സമയത്ത് നമുക്ക് രണ്ടാം പാൽ അതിനകത്ത് ഒഴിക്കാം കേട്ടോ. രണ്ടാം പാൽ ഒഴിച്ചിട്ട് കുറച്ചും കൂടി ഒന്ന് വേവിക്കാൻ വേണ്ടി വെക്കുക. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കാം. പിന്നെ എരിവ് കുറവാണെങ്കിൽ ഈ കുറച്ചും കൂടി പച്ചമുളക് ചേർക്കാം കേട്ടോ. എന്നിട്ട് രണ്ടാം പാലിൽ നല്ലോണം കുമ്പളങ്ങ വെന്ത് വരുന്ന എല്ലാ കറികളൊക്കെ നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് കറിവേപ്പിലൊക്കെ വേണമെങ്കിൽ ചേർക്കാം. ശേഷം നമുക്ക് നന്നായിട്ട് തിള വന്നതിന് ശേഷം ഞാൻ ഒന്നാം പാൽ ചേർക്കുകയാണ് ചെയ്തത്. ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അത് അധികം തിളക്കാൻ വേണ്ടി നിൽക്കണ്ട. ചെറുതായി ഒന്ന് തിള വന്ന് തുടങ്ങുമ്പോഴത്തേക്കിനും നമുക്കത് ഓഫ് ചെയ്ത് വെക്കാം. ഇനി നമുക്കിതിനകത്ത് വറുത്തിടണം. വറുത്തിടുന്നതിന് മുന്നേ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കാൻ വേണ്ടി മറക്കണ്ട. ശേഷം ഞാൻ ചെറിയുള്ളി മാത്രമാണ് ഇവിടെ എണ്ണയിൽ മൂപ്പിച്ചിട്ടത്. അപ്പം നന്നായിട്ട് വറുത്തിട്ടതിന് ശേഷം വാങ്ങി വെച്ച് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ചോറിന് കൂടെ നല്ലൊരു കറിയാണ്. അപ്പോൾ ഇങ്ങനെ ഇതുവരെ ഉണ്ടാക്കി കഴിക്കാത്തവർ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് പറയാൻ മറക്കരുത്. ഉണ്ടാക്കിയവരും പറയാൻ മറക്കരുത്.